Hi, Assalamu alaikum. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ ചോദിച്ചിട്ടുള്ള Iddli recipe ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ എൻ്റെ ഒരു Self intro കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ Iddli recipe നോക്കാം. അതിനായിട്ട് ഒന്നര ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി ഉണ്ട് കേട്ടോ. അരി അളക്കാൻ ഏത് കപ്പാണ് എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം മെഷർ ചെയ്യണം കേട്ടോ. പിന്നെ അര ഗ്ലാസ് റേഷൻ അരിയാണ് എടുക്കുന്നത്. ഇതെന്നെ ഉമ്മച്ചി പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്. ഉമ്മ ഇഡ്ഡലി ഉണ്ടാക്കിയ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് ഉണ്ടാകലുണ്ട്. പിന്നെ അധികം പുളിയില്ലാത്ത ഇഡ്ഡലിയാണ് എനിക്കിഷ്ടം. അതേപോലെയാണ് കേട്ടോ. ഞാൻ എത്ര ഇഡ്ഡലി ഉണ്ടാക്കിയാലും ശരിയാവാറില്ല കേട്ടോ. എന്നാലും ഞാൻ അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇഡ്ഡലി കഴിക്കാൻ. പിന്നെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം പിന്നെ അന്നേരം റെഡിയാവാൻ തുടങ്ങി. അരി നല്ലപോലെ കഴുകിയിട്ട് അത് വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കുന്നുണ്ട്. പിന്നെ ഉഴുന്ന് കുതിരാൻ വെക്കുന്നത് വേറൊരു ബൗളിലാണ്. അപ്പോൾ റേഷനരി എടുത്ത അതേ സെയിം അളവ് തന്നെ ഉഴുന്നും എടുക്കുന്നുണ്ട്. ഉഴുന്നും നല്ല പോലെ കഴുകിയിട്ട് വേണം കുതിരാൻ വെക്കാൻ. ഇതിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർക്കാൻ വിട്ടുപോയതാണ്. ഉഴുന്നൊക്കെ കഴുകി വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ഉഴുന്ന് കുതിരാൻ വെക്കുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് പിന്നെ അരി ഉഴുന്നെല്ലാം അരച്ചെടുക്കുന്നത്. അരിയിലെ വെള്ളം ഒഴിവാക്കൂട്ടോ. ഇതൊരു മൂന്ന് നാല് മണിക്കൂറൊന്ന് കുതിരാൻ വെക്കുന്നുണ്ട്. വൈകുന്നേരം മക്കളെല്ലാം സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവർക്കൊരു നേന്ത്രപ്പഴം വെച്ചിട്ടൊരു സ്നാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കു, ബദാം, കാരക്ക അതൊക്കെ ഇട്ടിട്ടൊരു ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ചിക്കു നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. മഗ്‌രിബ് ബാങ്കിന് മുമ്പ് തന്നെ ഞാൻ അരി എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ സമയം. രാത്രി കിടക്കുന്നത് മുന്നേ ആയിട്ട് അരച്ച് വെച്ചാലും മതി കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് കുറവാന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ അരച്ച് വെച്ചത്. ഈ അരിയിലെ ഈ വെള്ളം നമ്മൾ ഒഴിവാക്കും. ഉഴുന്നിലെ വെള്ളം വെച്ചിട്ടാണ് അരി അരിയും ഉഴുന്നും അരച്ചെടുക്കുന്നത്. അപ്പോൾ അരിയിലെ വെള്ളം ഒഴിവാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്.
ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മൾ രാവിലെയാണ് കേട്ടോ ചേർക്കുന്നത്. ഉപ്പൊക്കെ നേരത്തെ ചേർത്താൽ നല്ല പുളിയുണ്ടാവും. അതുപോലെ നമ്മളിതിലേക്ക് കൈയൊന്നും ഇട്ട് ഇളക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇഡ്ഡലിക്ക് നല്ല പുളി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്ക് ഇഡ്ഡലിക്ക് പുളി അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടൊന്നും ഇതിലൊന്നും ടച്ച് ചെയ്യാറില്ല കേട്ടോ. അധികം തണുപ്പുള്ള സമയത്ത് മാവ് പൊങ്ങി വരാനൊക്കെ പ്രയാസം ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഈ ഒരു കുടുക്ക അതിൽ ഇറക്കി വെച്ച് അങ്ങനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഇഡ്ഡലിക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇതൊരു എട്ട് പത്ത് മണിക്കൂറോളം നമുക്കിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഇത് അടക്കുമ്പോൾ അധികം ടൈറ്റായിട്ടുള്ള മൂടി വെച്ചിട്ട് അടക്കരുത്. ഇതുപോലെ ചെറിയൊരു ഹോൾസൊക്കെ ഉള്ള മൂടിയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ തുണികൾ വാഷ് ചെയ്യാനെടുക്കും. ഇത് ഇത് നേരത്തെ തന്നെ ചെയ്തു വെച്ചാലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാവുക. ചില ദിവസങ്ങളിലൊക്കെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു സമയത്ത് യൂണിഫോമും എല്ലാം അപ്പോൾ തന്നെ അലക്കിയിടും. അല്ലെങ്കിൽ പിന്നെ രാവിലെ ആദ്യം ചെയ്യുന്ന പണി ഇതാണ്. അധികം ചൂടുള്ള സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ മാവ് പുളിച്ചു പൊങ്ങും കേട്ടോ. ഇപ്പോൾ മാവ് ഇതാ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു പകുതി സവാളയും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും അതുപോലെ നാലഞ്ച് വെളുത്തുള്ളിയും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളമൊഴിച്ച് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഐഷുവിനെ മദ്രസയിലേക്ക് പറഞ്ഞു വിടുന്നത് നേന്ത്രപ്പഴവും ചായയും കൊടുത്തിട്ടാണ്. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ ബേക്കറി കഴിയുന്നത് ഞാൻ കുട്ടികൾക്ക് കൊടുക്കാറില്ല. അങ്ങനെ അവളത് കുടിച്ച് മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. ഇഡ്ഡലി മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇഡ്ഡലി പാത്രം കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഉണ്ടാവരുത്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഇഡ്ഡലി പെട്ടെന്ന് നമുക്ക് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടും. ഓയിൽ ചെറിയ രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. വെള്ളം തിളക്കാറാവുമ്പോൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് അധികം ഇളക്കിയിട്ട് ഒഴിക്കണ്ട. നേരെ നമുക്ക് ആ മുകളിലുള്ള ആ ഒരു മാവ് എടുത്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങുക. അത് എല്ലാ കാര്യത്തിനായാലും അതൊരു ബർക്കത്ത് തന്നെയാണ്. ഇത് കറിയിലേക്കാണ് തേങ്ങയും പച്ചമുളകും കൂടെ അരച്ചെടുക്കാം. പിന്നെ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാനുള്ള മറ്റൊരു ടിപ്പാണ്, ഒരു സ്പൂണ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അതിനോട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ വിട്ട് കിട്ടും. ഓയിൽ നമ്മൾ ഫസ്റ്റ് ടൈമിൽ മാത്രം ആക്കി കൊടുത്താൽ മതി. പിന്നെ മാവ് ഒഴിക്കുമ്പോഴൊന്നും ഓയിലാക്കി കൊടുക്കുന്നില്ല. കറി വറവ് ചെയ്യുന്നത് കടുകും ഉഴുന്നും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും അങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റും അധികം പുളിയൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഈ ഒരു Iddli recipe ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിലേക്ക് ഈ ഗ്രീൻ പീസ് കറിയും നല്ലൊരു കോമ്പിനേഷൻ തന്നെ കേട്ടോ. എപ്പോഴും ഞാൻ ചട്നിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ഉച്ചക്കത്തെ ഫുഡ് റെഡിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു, പിറ്റേ ദിവസം കൊടുക്കാനായിട്ടുള്ള ഒരു വാഞ്ചോ കേക്കിന്. അപ്പോൾ അതിൻ്റെ സ്പഞ്ച് ആദ്യം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. വൺ കെ ജി വെയിറ്റ് വരുന്ന വാഞ്ചോ കേക്കാണ്. പിന്നെ ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട് എൻ്റെ വീട് എവിടെയാണ്, അതുപോലെ ഫാമിലി ഡീറ്റെയിൽസ് അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ കേക്ക് സെയിൽ ചെയ്യുന്നത്, നമ്മൾ കേക്ക് ഉണ്ടാക്കി അത് സെയിൽ ചെയ്യുന്നത് ഇസ്ലാമിൽ തെറ്റാണോ ശരിയാണോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് അറിയിക്കട്ടോ.
പിന്നെ ഇതിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസ് ആയാലും ഹലാലായി തന്നെയാണ്. വൈനോ അങ്ങനെയൊന്നും ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നില്ലല്ലോ. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബേക്കറി ഐറ്റംസ് അത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നു. സ്വന്തമായിട്ട് നമ്മളൊരു വരുമാനം അതിൽ നിന്ന് കണ്ടെത്തുന്നു. നമുക്ക് ബർത്ത്ഡേ നല്ല ഗ്രാൻഡായിട്ട് ആഘോഷിക്കാൻ പറ്റില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ കേക്ക് ഉണ്ടാക്കി വിറ്റ് സ്ത്രീകൾക്കതൊരു സ്വയം തൊഴിലായി കണ്ടെത്തിയിട്ട് ഒരു വരുമാന മാർഗമായിട്ട് മാറ്റുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തൊരു ജോലിയാണെങ്കിലും ഇനി എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ മനസ്സിന് അത് തെറ്റാണെന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഇതൊക്കെ ആയിട്ട് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മുട്ടയെല്ലാം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്, രണ്ട് സ്പോഞ്ചിനുള്ളതും. ഇനി ഇത് വേറൊരു ബൗളിലേക്കും കൂടെ സെപ്പറേറ്റ് ആക്കിയിട്ട് അങ്ങനെ രണ്ട് സ്പോഞ്ചിനുള്ള ബാറ്റർ റെഡിയാക്കുന്നത്. ഇനി എന്നെക്കുറിച്ച് പറയാം. എൻ്റെ പേര് സഫ, ഹസ്ബൻഡിൻ്റെ പേര് നൗഷാദ്. ഞങ്ങളുടെ വീട് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ മഞ്ചേരി കീശ്ശേരി റൂട്ടിൽ തൃപ്പനച്ചി എന്ന സ്ഥലത്താണ്. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. വലിയ മോള് ഫാത്തിമ ദിഷ്ന, അവൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ അനൗഷ, അവൾ ഒന്നാം ക്ലാസ്സിലാണ്. പിന്നെ ഇളയ ആൾ മുഹമ്മദ് ഷസിൽ, അവൻ യു കെ ജിയിലാണ്. ഇളയ രണ്ടാളും ഒന്നര വയസ്സിൻ്റെ ഡിഫറൻസാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഉമ്മ ഉപ്പ അവർ ഏഴ് മക്കളാണ്. ഹസ്ബൻഡാണ് ഇളയ ആൾ. നാല് പെങ്ങന്മാരും രണ്ട് ഏട്ടന്മാരും ഉണ്ട് ഹസ്ബൻഡിന്. നാല് പെങ്ങന്മാരെയും കല്യാണം കഴിഞ്ഞു. രണ്ട് ജ്യേഷ്ഠന്മാരുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ എൻ്റെ വീട്ടിൽ നാല് മക്കളാണ്. ഞാനാണ് മൂത്തത്. എനിക്ക് രണ്ടനിയത്തിയും ഒരനിയനും ഉണ്ട്, ഉപ്പയും ഉമ്മയും. ഒരനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു, അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. പിന്നെ രണ്ടാമത്തെ അനിയത്തി അവൾ ഡിഗ്രി തേർഡ് ഇയറിന് പഠിക്കുകയാണ്. അനിയന് പ്ലസ് ടുവിനും പഠിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി ഡീറ്റെയിൽസ്. പിന്നെ ഒരുപാട് പേര് ഏജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കെത്ര വയസ്സായി എന്നുള്ളത്. എനിക്ക് മുപ്പത് വയസ്സായിട്ടുണ്ട്. പിന്നെ എന്താ പ്ലസ് ടുവിൽ പഠിക്കുന്ന ടൈമിലാട്ടോ എൻ്റെ കല്യാണം. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഞങ്ങളുടെ മാരേജ്. പിന്നെ കല്യാണം കഴിഞ്ഞു, രണ്ട് വർഷം ടി ടി സി കോഴ്സ് ചെയ്തു. അത് പൂർത്തിയായി. ലാസ്റ്റ് ട്രെയിനിങ്ങിൻ്റെ ടൈമിലൊക്കെ ആയപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി വലിയ മോളെ. അങ്ങനെ പിന്നെ അങ്ങനെ ഓരോ സാഹചര്യം കൊണ്ട് വർക്ക് ചെയ്യാനൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
കേക്ക് ബേക്കിംഗ് ഞാനിപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷത്തോളമായിട്ടുണ്ട്. വെറുതെ ഇരിക്കുന്നതിനേക്കാളൊക്കെ എനിക്കിഷ്ടമാണ് ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ കൊറോണൻ്റെ സമയത്ത് തന്നെയാണ് ഞാനും ബേക്കിങ്ങിലേക്ക് കാലെടുത്ത് വെച്ചത്. ആ ഒരു സമയം ഒരുപാട് സ്ത്രീകൾ ഹോം ബേക്കിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിൽ സ്വന്തമായിട്ട് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നവരും അതുപോലെ ഇതൊരു ബിസിനസ്സായിട്ട് മാറ്റി ഇതിൽ നിന്നൊരു ഏണിങ് പ്രതീക്ഷിച്ച് തുടങ്ങിയവരും ഒരുപാട് ഉണ്ട്. വാനില സ്പോഞ്ചും ചോക്ലേറ്റ് സ്പോഞ്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പോഞ്ചുകളെല്ലാം ഡെലിവറി ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ ആയിട്ട് ചെയ്ത് വെക്കാറുണ്ട്. അധികം സമയം കളയാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചോക്ലേറ്റ് ഡെക്കറേഷനാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഫ്രോസ്റ്റിങ്ങിന് എടുത്തിട്ടുള്ളത് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ മോളെ പഠിപ്പിക്കുന്നതുമുണ്ട്, അതും നടക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. എല്ലാം മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ സമയം കണ്ടെത്തേണ്ടി വരും. സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടോ? ഇല്ലല്ലോ. അതിന് നമ്മൾ ശീലാക്കേണ്ട കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. ഒന്നാമത്തേത്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. അവർ നമ്മെക്കുറിച്ച് എന്ത് പറയുന്നോ അവർ പറയുന്നവർ പറയട്ടെ. മനുഷ്യരുടെ വായടപ്പിക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നേരിട്ട് നമ്മളെ ബാധിക്കാത്ത ഒരു വിഷയത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുക. നമുക്ക് മനസ്സമാധാനത്തിന് അതാണ് നല്ലത്. വെറുതെ വലിഞ്ഞു കയറി മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. അത് നമുക്ക് തന്നെ തിരിച്ചടിയാവും. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു കയ്യിൽ ഫോണുണ്ട്, മറ്റേ കയ്യിൽ ഐസിങ് നൈഫുമാണ്. അപ്പോൾ രണ്ടും കൂടെ ഇത് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായി വരുന്നുണ്ട്.
പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ ലോകം ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കുക. ഒരു നാൾ ഇവിടം വിട്ട് പോകേണ്ടവരാണ് നാം ഓരോരുത്തരും എന്ന് ഇടയ്ക്കിടെ ഓർക്കുക. അപ്പോൾ ചുറ്റുമുള്ളതിനെ സ്നേഹിക്കാൻ നമുക്ക് തോന്നും. പിന്നെ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളെ ഓർക്കാതിരിക്കുക. അതുപോലെ പ്രിയമുള്ളവരുടെ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കുക. കുറ്റങ്ങളുടെ പിറകെ പോവാതിരിക്കുക. അതുപോലെ കുഞ്ഞു കുട്ടികളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മിസ്സാക്കി കളയരുത്. അത്രയും നിഷ്കളങ്കരാണ് അവരുടെ മനസ്സ്. അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും കൊച്ചുകുട്ടിയെ പോലെയാവും. നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ സംസാര ശൈലി തന്നെ മാറാറില്ലേ? അതെന്തുകൊണ്ടാണ്?
നമുക്ക് മനസ്സിനൊരു വിഷമമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ മൈൻഡൊന്ന് റിലാക്സ് ആവുന്നത് കാണാം.
പിന്നെ നമുക്ക് ചിരിക്കാൻ കിട്ടുന്ന അവസരവും അതുപോലെ കരയാൻ കിട്ടുന്ന അവസരവും ഭാഗ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. പിന്നെ അവസാനത്തെ ഒരു ടിപ്പാണ്, സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചും സ്നേഹിക്കുക. എപ്പോഴും മനസ്സിൽ ദേഷ്യവും പകയും വിദ്വേഷമൊക്കെ ആയിട്ട് നടക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരു സുഖവും സമാധാനവും ഉണ്ടായിരിക്കില്ല. അങ്ങനെ കേക്ക് ഫിനിഷിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഡെലിവറി പിറ്റേ ദിവസം ഉച്ചക്കാണ്. അപ്പോൾ ഞാൻ കേക്ക് ഇതുപോലെ ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ പോയി വെക്കുന്നത്. അങ്ങനെ കേക്ക് പിറ്റേ ദിവസം പുറത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഡെലിവറി ഒരു പന്ത്രണ്ടര മണിയൊക്കെയാണ്. ഞാനിപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. വാഞ്ചോ കേക്ക് ആയതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്ന ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്.
കേക്ക് ഒരു കിലോ ആണ് പറഞ്ഞതെങ്കിലും എനിക്ക് സ്ഥിരം ഓർഡർ തരുന്ന കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒന്നര കിലോയിൽ ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ കേക്ക് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കലാണ്. അത് കഴിഞ്ഞ് പിന്നെ കസ്റ്റമറിന് നല്ല സേഫായിട്ട് തന്നെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്തുനിന്ന് നല്ലൊരു റിവ്യൂ കിട്ടിയാൽ നമുക്ക് സമാധാനമായി. പിന്നെ എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ കൂടുതലായിട്ട് ഇഷ്ടമുള്ളതെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ ഒരു ഡേ പോയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.